ഇനി നമ്മൾ പഠി പഠിക്കാൻ പോകുന്നത് എന്താണ് മെറ്റാ ബിസിനസ് സൂട്ട് എന്നുള്ളതാണ്. സോ നമ്മൾ നിങ്ങളുടെ ആ പേജ് എടുത്താൽ നിങ്ങൾക്ക് സൈഡിൽ തന്നെ കാണാൻ കഴിയും മെറ്റാ ബിസിനസ് സൂട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മെറ്റാ ബിസിനസ് സൂട്ട് ഓപ്പൺ ആവും. സോ ഞാനതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. മെറ്റാ ബിസിനസ് സൂട്ട് എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ entire page, Instagram account, WhatsApp, inbox എല്ലാം ഒരു സ്ഥലത്ത് മാനേജ് ചെയ്യാനുള്ള ഫേസ്ബുക്കിൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണ് മെറ്റാ ബിസിനസ് സൂട്ട്. സോ നിങ്ങൾക്ക് ഒരു എല്ലാ അഥവാ ഒരു കമ്പനിക്ക് തന്നെ ഒരുപാട് അഥവാ മെറ്റ എന്ന് പറഞ്ഞാൽ ആ കമ്പനിയുടെ കീഴിൽ, മെറ്റയുടെ കീഴിലുള്ളതാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്. ഈ മൂന്നും നിങ്ങൾക്ക് ഒരുമിച്ച് മാനേജ് ചെയ്യാനുള്ള ഒരു ഇടമാണ് മെറ്റാ ബിസിനസ് സൂട്ട് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ കമ്പനികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഏജൻസികൾക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുകയാണെങ്കിൽ ചില ചാപ്റ്ററുകൾ നിങ്ങൾക്ക് വിടാം. കാരണം ഞാൻ മെറ്റാ ബിസിനസ് മാനേജർ എന്ന് പറഞ്ഞൊരു ഏരിയയിലേക്ക് പോകുന്നുണ്ട്. സോ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നിങ്ങളൊരു നിങ്ങളുടെ കമ്പനി മാത്രം ഫോളോ ചെയ്യുന്നത്. നിങ്ങളൊരു സ്റ്റുഡൻറ്റ് എന്തെങ്കിലും ആണ്, നിങ്ങൾ ഇത് ഫുൾ ഏരിയയും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഡൗട്ടുകൾ നല്ല വരുന്നൊരു ഏരിയയാണ്, അപ്പോൾ നിങ്ങൾ സപ്പോർട്ടിൽ ചോദിക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ രണ്ട് പേജുകൾ കണക്ട് ചെയ്തത് മാത്രമാണ് ഉണ്ടാവുക. ഒരുപാട് പേജുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണും. അപ്പോൾ നിങ്ങളുടെ കീഴിൽ പേഴ്സണലായിട്ട് വരുന്ന പേജുകളാണ് എന്ത് your account എന്ന് പറഞ്ഞിട്ട് വരുന്നത് നമ്മളുടെ പേഴ്സണൽ അക്കൗണ്ടിന് കീഴിലുള്ളതാണ്. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് അല്ലാതെ ഉണ്ട് മുകളിൽ കാണാൻ കഴിയും ഓരോ ബിസിനസ് പോർട്ട്ഫോളിയോസ്. ഇതാണ് ബിസിനസ് പോർട്ട്ഫോളിയോസ് എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പുതിയ അക്കൗണ്ടാണത്. ക്രിയേറ്റ് ബിസിനസ് പോർട്ട്ഫോളിയോ നിങ്ങൾക്ക് ഇവിടെ തന്നെ ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ കീഴിലാണ് നമ്മൾ സ്പെസിഫിക് കമ്പനികളെ കൊണ്ടുവരിക. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും ഡിഫറെൻറ്റ് കമ്പനികളുടെ ഓരോ സ്ഥാപനങ്ങൾ, ഓരോ അക്കൗണ്ടുകൾ. ഓരോ അക്കൗണ്ടിനും സെപ്പറേറ്റ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിന് കീഴിൽ നിങ്ങൾക്ക് ഡെവലപ്പിംഗ് ചെയ്യാം ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യാനും വേണ്ട. ഡയറക്റ്റ് ഇവിടെ മാനേജ് നിങ്ങളുടെ ബിസിനസ് മാത്രം ഉള്ളെങ്കിൽ നിങ്ങളത് അവിടെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സോ ആദ്യം നമുക്ക് ഈ പ്ലാറ്റ്ഫോം എന്തൊക്കെയാണ് പഠിക്കാം. യെസ്, ഓക്കെ. അപ്പോൾ നമ്മളുടെ ഒരു ഫേസ്ബുക്കിൻ്റെ എൻ്റർ മാറി, ഇവിടെ ഡിസ്ട്രാക്ഷൻ ഒന്നുമില്ല, എല്ലാ കാര്യങ്ങളും നമ്മളെ പേജ് റിലേറ്റഡ് കാര്യങ്ങൾ മാത്രമുള്ളൂ ഇവിടെ. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ ഒന്നും വരാനുള്ള ഒരു സംഭവം നിങ്ങൾക്ക് ഇവിടെ ഇല്ല. അപ്പോൾ എപ്പോഴും സേഫ് ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ കാര്യങ്ങൾ ചെയ്യലാണ്. ഫേസ്ബുക്കിനുള്ളിൽ കയറിയാൽ ഒരുപാട് പോസ്റ്റുകൾ നിങ്ങൾ കണ്ടേക്കാം, നിങ്ങൾ അങ്ങനെ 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 പോയേക്കാം മുന്നോട്ട്. സോ ആദ്യമായിട്ട് ഞാനിവിടെ നിങ്ങൾക്ക് ഇന്റർഫേസ് ഒന്ന് പറഞ്ഞുതരാം. ഹോം എന്ന് പറഞ്ഞാൽ അവിടെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ ഉണ്ടാവുക. Then after that notifications, നമ്മൾ പേജിൽ വന്ന നോട്ടിഫിക്കേഷൻ, പേജ് റിലേറ്റഡ് ലൈക്ക്, ഷെയർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ പ്ലാനർ. പ്ലാനർ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ പോസ്റ്റ് ഷെഡ്യൂൾ ചെയ്യാനുള്ള ഒരു ഇന്റർഫേസ്, വളരെ ഉപകാരപ്പെട പ്രദമാവുന്ന ഒരു സംഭവമാണത്. ഞാൻ ആദ്യമായി അക്കാദമിയുടെ ഓക്കെ അക്കാദമിയുടെ എടുത്തിട്ടുണ്ട്. സോ അക്കാദമിയുടെ വീക്ക് മന്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ മന്ത് കൊടുത്താൽ കഴിഞ്ഞൊരു മാസത്തെ നമ്മളുടെ അപ്ലോഡ്സും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് ഇന്നത്തെയാണ്. കഴിഞ്ഞ മാസം നമ്മളത് എങ്ങനെയാണ് പോസ്റ്റ് പോയിട്ടുള്ളത്, ഷെഡ്യൂൾ ചെയ്തത്, സ്റ്റോറി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് കഴിയാൻ കാണാൻ കഴിയും. ഇവിടെ ഫേസ്ബുക്കിൽ പോയിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ മാത്രമായിട്ട് സ്റ്റോറികൾ പോയിട്ടുണ്ട്. അങ്ങനെ പല പല സംഭവങ്ങളും നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിക്കാൻ കഴിയും. ക്യാപ്ഷൻ പലതും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചില ദിവസമൊക്കെ മൂന്നോ നാലോ ആക്ടിവിറ്റികളൊക്കെ നമുക്ക് മൂന്ന് സ്റ്റോറികളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതിൽ ഏഴ് സ്റ്റോറികൾ നമ്മൾ ഒറ്റ ഡേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല പല രൂപത്തിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നമ്മൾ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അന്ന്, അതുപോലെ തന്നെ സ്റ്റോറികൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പോസ്റ്റ് ചെയ്യണതിന് പകരം എങ്ങനെ ഇത് ഷെഡ്യൂൾ ചെയ്യാം എന്നുള്ളതാണ് നമ്മളിനി പറയുന്നത്. ഇതിനാണ് ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുക. നിങ്ങൾക്ക് ഇവിടെ ക്രിയേറ്റ് പോസ്റ്റ് എന്ന് കൊടുക്കാം, ക്രിയേറ്റ് സ്റ്റോറി കൊടുക്കാം, പല ഓപ്ഷൻസ് ഉണ്ട്. ക്രിയേറ്റ് പോസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം, സ്റ്റോറി ചെയ്യണമെങ്കിൽ സ്റ്റോറി ചെയ്യാം, റീൽ ചെയ്യണമെങ്കിൽ റീൽ ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യാം. സോ ഞാനിവിടെ ക്രിയേറ്റ് സ്റ്റോറി എന്ന് കൊടുത്തു. എന്നിട്ട് എന്ത് കൊടുത്തു? ഓക്കെ, സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സ്റ്റോറി എന്താണോ എന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ട്, എക്സാമ്പിൾ ജസ്റ്റ്. Then നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് ആഡ് ചെയ്യാം. അതെന്താ വെച്ചാൽ ഫേസ്ബുക്കിൽ ലിങ്ക് വർക്കബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വ്യൂ ചെയ്യാനും പറ്റും കേട്ടോ. നിങ്ങൾക്ക് ലിങ്ക് ആഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വൈപ്പ് ചെയ്യുമ്പോൾ വരേണ്ട ലിങ്കും നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാം. രണ്ടോ മൂന്നോ ഫോട്ടോകൾ, പത്ത് ഫോട്ടോകൾ വരെയോ അല്ലെങ്കിൽ വീഡിയോകളായിട്ടോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. Then നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ, ഷെയർ നൗവും ഷെഡ്യൂളും ഉണ്ട്. ഷെഡ്യൂൾ കൊടുത്താൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഫേസ്ബുക്കിൽ എപ്പോഴാണ് റൺ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സെപ്പറേറ്റ് ടൈമുകൾ യൂസ് ചെയ്യാം. ഏറ്റവും നല്ല ആക്റ്റീവായിട്ടുള്ള ടൈം ഏതാണ്. അപ്പോൾ അപ്പോൾ ഇവിടെ ഇവിടെ ആക്റ്റീവ് ടൈം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് റൺ ചെയ്യേണ്ട ദിവസം ഏതാണ് എന്നുള്ളത് ചോദിക്കേണ്ടത്. അപ്പോൾ ആക്റ്റീവ് ടൈമുകൾ, നമ്മളെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ, നമ്മളെ ഫോളോവേഴ്സ് ഏറ്റവും കൂടുതൽ ആക്റ്റീവായ ടൈം ഇന്ന് ഇരുപത് മുപ്പതിന് ആക്റ്റീവാണ്, ഇന്ന് പത്തൊമ്പത് മുപ്പതിന് ആക്റ്റീവാണ് എന്ന് പറഞ്ഞാൽ നൈറ്റ് ട്രെയിൻ ടൈമാണ് ഇവിടെ ഷോ ചെയ്യുക. അപ്പോൾ ഇതിന് രണ്ടിലും സെപ്പറേറ്റ് ടൈമുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇരുപത് മുപ്പതാണെങ്കിൽ ഇന്ന് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തൊന്ന് മുപ്പത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഒമ്പത് മണിയുടെ അടുത്താണ് വരിക. ഓക്കെ, അപ്പോൾ ഒമ്പതരക്കൊക്കെയാണ് നമുക്ക് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ്. ഇത് രണ്ടും സെലക്ട് ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടിയും കൂടുതൽ റിസൾട്ട് കിട്ടാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുവഴി പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ കുറേ ബെനിഫിറ്റുകളുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഷെഡ്യൂളിൽ വരുന്നത്. ഞാൻ ഇപ്പോൾ നിലവിൽ ഒന്നും ഇടുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഷെഡ്യൂൾ എന്ന് കൊടുത്താൽ തന്നെ അവിടെ വരും. ഓക്കെ, then after that നമ്മളുടെ അടുത്തൊരു ഓപ്ഷനാണ് കണ്ടന്റ്. കോണ്ടന്റ് കോണ്ടന്റ് എങ്ങനെയാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, അപ്പോൾ കണ്ടോ, നമ്മൾ പോസ്റ്റ് ചെയ്ത ഓരോ ഓരോ പോസ്റ്റുകളും നമുക്കിവിടെ കൃത്യമായിട്ട് വിവരങ്ങൾ കിട്ടും. എത്ര പേര് കണ്ടു, എത്ര പേര് ഇതുണ്ട് എന്നുള്ള കാര്യങ്ങളും കമൻറ്റുകൾ, ഷെയറുകൾ, ലൈക്കുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഓരോന്നിൻ്റെയും നമുക്ക് അറിയാൻ കഴിയും. ഇതാണ് നമ്മളുടെ ഒരു പ്രത്യേകത. ഈ ഒരു ഏരിയയിൽ പോയിട്ട് കൂടുതലായിട്ട് ഒരു പോസ്റ്റിൻ്റെ ഡീപ്പായിട്ട് ഏതാണ് ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റ് കിട്ടി എന്നുള്ളതൊക്കെ നമുക്കറിയാൻ കഴിയും. അതുപോലെ തന്നെ സ്റ്റോറീസിൻ്റെ വിവരങ്ങളും നമുക്ക് ഇവിടെ അറിയാൻ കഴിയും. ഓക്കെ, ഓരോ സ്റ്റോറീസിനും എത്രത്തോളം നിങ്ങൾക്ക്, പിന്നെ അതുപോലെ തന്നെ സ്റ്റോറീസ് ഹൈലൈറ്റ് കാര്യങ്ങൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ ഓരോ സ്റ്റോറീസിൻ്റെയും വ്യൂവേഴ്സിൻ്റെ കൗണ്ട്, എത്ര ലിങ്ക് ക്ലിക്ക് കിട്ടി, എത്ര ഷെയർ, എത്ര ടാബ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ സ്റ്റോറീസിൻ്റെയും വിവരങ്ങൾ കിട്ടാൻ നല്ലൊരു ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് എന്ത് ഇത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ നമ്മളുടെ വ്യൂവേഴ്സും കാര്യങ്ങളുമാണ് നമുക്ക് അടുത്ത് നെക്സ്റ്റ്. അപ്പോൾ നമുക്ക് എത്ര ഫോളോവേഴ്സ്, എത്രത്തോളം ലൈക്ക് കയറുന്നുണ്ട്, വ്യൂസ് കയറുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. അതുപോലെ തന്നെ എത്രത്തോളം നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണ്ടേ എന്നുള്ള സജഷൻസ് അവർ തരും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം നമുക്ക് എത്ര എത്ര അപ്ഡേഷൻസ് നമ്മൾ ചെയ്തു. ഇപ്പോൾ ഇത് ലാസ്റ്റ് ഇരുപത്തെട്ട് ദിവസത്തെ അപ്ഡേ ഫേസ്ബുക്കിൻ്റെ അപ്ഡേഷൻസ് ആണ് ഇവിടെ ഉള്ളത്. റീച്ച് ഉണ്ടായിരിക്കുന്നത് നാൽപ്പത്തൊമ്പതിനായിരം റീച്ചാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. ലാസ്റ്റ് മാസം മാത്രം നാൽപ്പത്തൊമ്പതിനായിരം ഇൻഡിവിജ്വൽ വ്യക്തികൾ കണ്ടു. എത്ര കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്തു എന്നാണ്. നമ്മൾ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ മാസത്തെക്കാട്ടി ഒരു പോസ്റ്റ് കമ്മിയാണ്, സ്റ്റോറി കൂടിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് നമുക്ക് തരും. സോ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്ന സിമ്പിൾ ഇന്റർഫേസ് ആണ്, വലിയ വലിയ സംഭവങ്ങളൊന്നും ഇതിലില്ല. നിങ്ങൾക്ക് അത്രയും സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നെക്സ്റ്റ് ഉള്ള ഒരു ഓപ്ഷനാണ് എന്ത്, ഇൻബോക്സ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ഇൻബോക്സ് ചെയ്ത് പഠിക്കാനുള്ളൊരു ഏരിയ തന്നെ വരാം.